ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് അവസാനിപ്പി അവസാനിക്കാൻ ഇനി ഒരു മണിക്കൂർ മാത്രം. മൂന്ന് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം ഇതുവരെ നാൽപ്പത്തി ഒൻപത് ദശാംശം ആറ് എട്ട് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ബംഗാളിലെ സൗത്ത് ട്വൻറ്റി ഫോർ പർഗനാസ് ജില്ലയിലെ കുൽത്താലിയിൽ ഒരു കൂട്ടം ആളുകൾ ഇ വി എം മെഷീൻ കുളത്തിലെറിഞ്ഞത് സംഘർഷത്തിനും കാരണമായി. വിവരങ്ങളുമായി സ്വാതിയുണ്ട്. സ്വാതി, ഇനി ഒരു മണിക്കൂർ മാത്രമാണ് വോട്ട വോട്ടെടുപ്പ് അവസാനിപ്പിക്ക അവസാനിക്കാൻ ബാക്കിയുള്ളത്. മൂന്ന് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം നാൽപ്പത്തി ഒൻപത് ദശാംശം ആറ് എട്ട് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ചില സ്ഥലങ്ങളിൽ ഇ വി എം മെഷീൻ അത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. അതായത് സൗത്ത് ട്വൻറ്റി ഫോർ പർഗനാസ് ജില്ലയിലെ കുൽത്താലിയിൽ ഒരു കൂട്ടം ആളുകൾ ഇ വി എം മെഷീൻ കുളത്തിലെറിഞ്ഞത് സംഘർഷത്തിന് കാരണമായി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ബിനു, എന്തായാലും അവസാനഘട്ട പോളിംഗ് അവസാനിക്കാൻ ഇനി ഒരു മണിക്കൂർ മാത്രം ബാക്കി നിൽക്കെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന കണക്കനുസരിച്ച്, അതായത് മൂന്ന് മണി വരെയുള്ള പോളിംഗ് ശതമാന കണക്കുകളാണ് വന്നിട്ടുള്ളത്. ഇനി അഞ്ചരയ്ക്ക് ശേഷമായിരിക്കും അടുത്ത ഈ പോളിംഗ് ശതമാനവുമായി ബന്ധപ്പെട്ട കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുക എന്ന് പ്രതീക്ഷിക്കാം. ഇതുവരെയുള്ള കണക്കനുസരിച്ച് മൊത്തം പോളിംഗ് ശതമാനം നാൽപ്പത്തി ഒൻപത് ദശാംശം ആറ് എട്ട് ശതമാനമാണ്. രാവിലെ ഹിമാചൽ പ്രദേശിലായിരുന്നു രാവിലെ മുതൽ വോട്ടിംഗ് അല്ലെങ്കിൽ പോളിംഗ് ശതമാനത്തിൽ കൂടുതൽ രേഖപ്പെടുത്തിയത്. അതേസമയം ഇപ്പോൾ ജാർഖണ്ഡിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറുപത് ദശാംശം ഒന്ന് നാല് ശതമാനമാണ് ജാർഖണ്ഡിലെ പോളിംഗ്. ഏറ്റവും കുറവ് പോളിംഗ് ഇപ്പോഴും രേഖപ്പെടുത്തിയിട്ടുള്ളത് ബീഹാറാണ്. നേരത്തെ ഒഡീഷയിലായിരുന്നു ഏറ്റവും കുറവ് പോളിംഗ്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷമുള്ള കണക്കുകൾ വരുമ്പോഴേക്കും ഈ വോട്ടിംഗ് പോളിംഗ് ശതമാനത്തിലൊക്കെ മാറ്റം വന്നു തുടങ്ങുന്നുണ്ട്. ബീഹാറിൽ നാൽപ്പത്തിരണ്ട് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ പോളിംഗ് ശതമാനം വലിയ തരത്തിൽ ഉയരുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. വളരെ മന്ദഗതിയിലേക്ക് തന്നെ മന്ദഗതിയിൽ തന്നെയാണ് പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കനത്ത ചൂട് ഉത്തരേന്ത്യയിൽ നില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ചൂടൊക്കെ പോളിംഗിനെ ബാധിച്ചിട്ടുണ്ടാമെന്ന് ഉണ്ടാകാമെന്നുള്ളൊരു വിശദീ വിശ വിശകലനത്തിലേക്കൊക്കെ എത്തേണ്ടി വരും. കാരണം ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത് കഴിഞ്ഞ ആറാം ഘട്ടത്തിലാണ്, അറുപത്തി ഒന്ന് ശതമാനമാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആറാം ഘട്ടത്തിനേക്കാൾ പോളിംഗ് ശതമാനം കുറയാനും സാധ്യതയുണ്ട് എന്നും വേണം മനസ്സിലാക്കാൻ. എന്തായാലും വലിയ ആശങ്ക ബി ജെ പിക്കുള്ളിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഘട്ടങ്ങളിലെല്ലാം തന്നെ പോളിംഗ് ശതമാനത്തിൽ വലിയ ഇടിവുണ്ടായി. അതേസമയം ഏഴാം ഘട്ടം അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഈ പോളിംഗ് ശതമാനമൊക്കെ ഉയർത്താനുള്ള ശ്രമങ്ങൾ പല മുന്നണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ വിഫലമായി പോയോ എന്നൊരു സംശയം കൂടി ഈ ഒരു ഘട്ടത്തിൽ നിലനിൽക്കുകയാണ്. എന്തായാലും അൻപത്തിയേഴ് മണ്ഡലങ്ങളിലാണ് ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. ഏഴ് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവുമാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യ മുന്നണി വലിയ പ്രതീക്ഷയുമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ യോഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്ന വിവരമൊക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യമുണ്ട്. വലിയ പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി കക്ഷി നേതാക്കളൊക്കെ തന്നെയും പ്രകടിപ്പിക്കുന്നത്. ബിനു.
ശരി, ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാനഘട്ട വോട്ടെടുപ്പ് അവസാനിക്കാൻ ഇനി ഒരു മണിക്കൂർ മാത്രമാണ്. മൂന്ന് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം ഇതുവരെ നാൽപ്പത്തി ഒൻപത് ദശാംശം ആറ് എട്ട് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഇന്ത്യ മുന്നണി വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. സ്വാതിയാണ് വിശദാംശങ്ങൾ നൽകിയത്.